Hi friends, welcome back to Sajitha's Creation.
ഇന്ന് നമുക്ക് ഒരു അടിപൊളി ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കോളർ നെക്കോട് കൂടിയ ഒരു ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. A to Z detail ആയിട്ട് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഷിമ്മർ ടൈപ്പ് ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. കസവ് ക്ലോത്ത് എന്നും പറയൂ കേട്ടോ ഇതിന്. അതുപോലെ തന്നെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് ലൈനിങ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഫാബ്രിക് ഞാൻ എടുത്തിരിക്കുന്നത് 1 മീറ്ററാണ്. ഹാഫ് മീറ്റർ മതിയാവും കേട്ടോ. 1 മീറ്ററാണ് ഞാൻ വാങ്ങിയതെന്നേ ഉള്ളൂ. അതുപോലെ കോട്ടൺ ലൈനിങ്ങും 1 മീറ്ററാണ് വാങ്ങിയത്. അതിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ ഉള്ളിൽ കുത്തുന്നു എന്നുള്ളൊരു പ്രശ്നം വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലൈനിങ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ മെയിൻ ഫാബ്രിക്കിനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്തെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ക്ലോത്തിനെ ഫോൾഡ് ചെയ്യുന്നത് ഇതുപോലെ ചെറിയ ഒരു അളവിലാണ്. നീളത്തിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിട്ടാണ് കേട്ടോ ഫോൾഡ് ചെയ്യുന്നത്. ഇതിൻ്റെ നീളവും വീതിയും അളന്നിട്ട് വേണം നമ്മൾ ഫോൾഡ് ചെയ്യാൻ. അപ്പം നമുക്ക് എത്രയാണോ ഇതിൻ്റെ വീതി വേണ്ടത് അതാണ് ആദ്യം നോക്കേണ്ടത്. ഞാനൊരു ഡമ്മിയുടെ ഹെൽപ്പോടു കൂടി പറഞ്ഞു തരാം. ഇതിപ്പോൾ നിങ്ങളുടെ ബോഡി പാർട്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളിതാ നമ്മുടെ ആ ഒരു ചെസ്റ്റിൻ്റെ അളവാണ് എടുക്കേണ്ടത്. അത് നമ്മുടെ ഇതാ കറക്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത് പോലെ ചുറ്റുമുള്ള അളവാണ് കേട്ടോ എടുക്കേണ്ടത്. കറക്റ്റായിട്ടുള്ള അളവെടുക്കാം. ഒരു കാരണവശാലും ഭയങ്കരമായിട്ട് ടൈറ്റ് പിടിച്ചിട്ടുള്ള ഒരളവ് എടുക്കരുത്. അതുപോലെ തന്നെ നന്നായിട്ട് ലൂസായിട്ടുള്ള ഒരളവും എടുക്കരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കറക്റ്റ് ഏതാണോ നിങ്ങൾക്ക് വരുന്ന അളവ് ആ അളവാണ് കേട്ടോ എടുക്കേണ്ടത്. അങ്ങനെ ആ ഒരു അളവ് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ എടുക്കേണ്ടത്. എനിക്ക് 24 ഇഞ്ചാണ് റൗണ്ട് കിട്ടുന്നത്. മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ 24-ൻ്റെ നാലിൽ ഒരു ഭാഗമാണ് എടുക്കേണ്ടത്. അതായത് 24-ൻ്റെ നേർപകുതി എടുക്കുക. ഈസി ആയിട്ട് നമുക്കിതുപോലെ ടാപ്പ് ഫോൾഡ് ചെയ്താൽ അതിൻ്റെ നേർപകുതി കിട്ടും 12. അതിൻ്റെയും പകുതിയാണ് നമ്മളിപ്പോൾ ഇവിടെ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് 6 ഇഞ്ചാണ്. ഈ 6 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. നിങ്ങൾക്ക് 2 ഇഞ്ച് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. മിനിമം 1 ഇഞ്ച് നിർബന്ധമായിട്ടും ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ 7 ഇഞ്ച് കറക്റ്റായിട്ട് ഞാൻ ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതുപോലെ ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്തത് 7 ഇഞ്ചിനേക്കാളും കൂടുതലുണ്ട്. അപ്പോൾ അത്രയും ക്ലോത്ത് നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല. അതൊന്നുകൂടി ഒന്ന് ചെറുതായി മടക്കുക, എന്നിട്ട് അളന്ന് നോക്കുക. ഇപ്പോൾ 8 ഇഞ്ച് ഉണ്ട്. അപ്പോൾ അതും ഞാൻ ഒന്നുകൂടി കറക്റ്റ് ചെയ്തിട്ട് കറക്റ്റ് നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതെടുക്കാം. 7 ഇഞ്ച്. ആ 7 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. വീതിയൊക്കെ ഓരോ കുട്ടികളുടെയും ശരീരപ്രകൃതി അനുസരിച്ച് മാറും കേട്ടോ. ചിലവർ മലിഞ്ഞതായിരിക്കും, തടിച്ചവരായിരിക്കും, അങ്ങനെ അനുസരിച്ച് വേണം അളവെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ ഇറക്കം ഒന്ന് മാർക്ക് ചെയ്യാം.
ഇറക്കമെടുക്കുമ്പോൾ ഷോൾഡറിൽ നിന്നും താഴേക്ക് നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അത് കറക്റ്റായിട്ട് എടുക്കുക. നമ്മളിപ്പോൾ ക്രോപ്പ് ടോപ്പാണ് ചെയ്യുന്നത്, അപ്പോൾ നല്ല ഇറക്കത്തിൽ ചെയ്യണ്ട. നല്ല ഇറക്കത്തിൽ ചെയ്യുന്നത് ലോങ് ടോപ്പാണ് കേട്ടോ. അത്രയൊന്നും ഇറക്കം നമ്മൾ എടുക്കാൻ പാടില്ല. വളരെ കുറച്ച്, അതായത് ചെറിയ ഒരു പൊക്കിളിൻ്റെ ഭാഗം വരെയുള്ള അളവുകളോ അങ്ങനെ മാത്രമേ എടുക്കേണ്ടതുള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ മോൾക്ക് 10.5 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ നമുക്ക് മുകൾ വശത്ത് ഷോൾഡർ ജോയിൻ ചെയ്യാനും താഴ്വശം ഫോൾഡ് ചെയ്യാനും കൂടി 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. അതായത് താഴ്വശം നമ്മൾ ലൈനിങ് വെച്ചിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്, അതായത് ഫോൾഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഹാഫ് ഇഞ്ച് താഴ്വശത്ത് വേണം, ഷോൾഡർ ജോയിൻ ചെയ്യാൻ ഹാഫ് ഇഞ്ച് മുകളിലും. അപ്പോൾ 11.5 ഇഞ്ച്. അതായത് നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം കിട്ടുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുക. അത്രയേ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുള്ളൂ. എന്നിട്ട് ഇതുപോലെ മുകളിൽ നിന്നും താഴേക്ക് ഞാനിതാ ഇവിടെ 11.5 ഇഞ്ച് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ടാപ്പ് ഇതുപോലെ മൂവ് ചെയ്തിട്ട് എല്ലാ ഭാഗങ്ങളിലും 11.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ടുള്ള അളവായിരിക്കും. അളവിൽ ഒരു ചെറിയ ഭാഗം പോലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആ ഒരു ഡ്രസ്സിനെ അത് ബാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി അളന്നിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു 2 പീസ് മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നോർമലായിട്ട് നമ്മൾ ടോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ പീസ് കട്ട് ചെയ്യാനുണ്ട്. അതെങ്ങനെയാണ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഈ ബാലൻസുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, അതിനെ നമ്മൾ ഒന്നുകൂടി രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ കട്ട് ചെയ്തത് നമ്മൾ മാറ്റി വെച്ചു. ഇനി വീണ്ടും ക്ലോത്തിനെ ഒന്നുകൂടി രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ മുഴുവൻ ക്ലോത്തും വെച്ച് ഫോൾഡ് ചെയ്തിട്ടാണ് പറഞ്ഞു തരുന്നത്. എങ്ങനെ ക്ലോത്ത് വേസ്റ്റ് ആവാതെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തത് 7 ഇഞ്ച് വീതിക്കാണ്. പക്ഷേ ഇനി നമ്മൾ കട്ട് ചെയ്യുന്നത്, അതായത് ഫ്രണ്ട് പോർഷന് കട്ട് ചെയ്യുന്നത് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ എത്രയാണോ ഫസ്റ്റ് പീസ് കട്ട് ചെയ്യാനെടുത്തത് ആ അളവിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് കൂടി എക്സ്ട്രാ കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ 7ൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് 8.5 ഇഞ്ച് കറക്റ്റ് ആക്കിയിട്ട് ഫോൾഡ് ചെയ്യുന്നുണ്ട്. ആദ്യം ഫോൾഡ് ചെയ്തപ്പോൾ അളവ് കറക്റ്റ് ആയിരുന്നില്ല. അപ്പോൾ ഞാൻ ടാപ്പ് വെച്ച് അളന്ന് നോക്കി കറക്റ്റ് ആക്കിയിട്ട് 8.5 ഇഞ്ച് വെച്ചിട്ടുണ്ട്. ഇതാ എല്ലാ ഭാഗത്തും ആ ഒരു 8.5 ഇഞ്ച് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും 8.5 ഇഞ്ച് ഉണ്ട്. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത ആ ഒരു പീസ് കറക്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഇറക്കം കൃത്യമായിട്ട് ഒരേ അളവിലാണ് വരുന്നത്. ഫ്രണ്ട് ആയാലും ബാക്ക് ആയാലും ഒരേ അളവിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്ത ആ ഒരു പീസിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ ഈ ഒരു സെക്കൻഡ് പീസും കട്ട് ചെയ്തെടുക്കാം. ഇറക്കം കറക്റ്റാണ് കേട്ടോ, വീതി മാത്രമേ 1.5 ഇഞ്ച് എക്സ്ട്രാ വരുന്നുള്ളൂ. അതിനുശേഷം ഇതാ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം മുകളിലുള്ള ആ ഒരു പീസിനെ ഞാനിപ്പോൾ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു സെക്കൻഡ് നമ്മൾ കട്ട് ചെയ്ത പീസിലെ അതാണ് ഫ്രണ്ട് പോർഷൻ ആയിട്ട് വരുന്നത്. ഇവിടെ ഞാനിതാ 1.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തില്ലേ ഈ താഴ്വശത്തെ പീസിന്, ആ 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുകയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ മാർക്ക് ചെയ്യുന്നത്. മാർക്ക് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും, അതായത് മുകളിൽ നിന്നും താഴെ വശം വരെ നമ്മളിതുപോലെ ടാപ്പ് കൊണ്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് അതിനൊരു ലൈനാക്കി എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അളവുകളിൽ ചെറിയ വ്യത്യാസം പോലും വരാതെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു ബാക്ക് പോർഷൻ്റെ ആ ഒരു പീസ് വെക്കുന്നത് ഈ ഒരു ലൈൻ കണ്ടോ, 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൻ്റെ മുകളിലേക്കാണ് നമ്മൾ വെക്കുന്നത്. ഒരിക്കലും അങ്ങ് കൊണ്ടുപോയിട്ട് വെക്കരുത്. ആ ഒരു ലൈൻ എവിടെയാണോ വരുന്നത് അവിടെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇത് താഴെ വരുന്ന ആ ഒരു വലിയ പീസ് ഫ്രണ്ട് പോർഷനും മുകളിൽ വരുന്നത് ബാക്ക് പോർഷനുമാണ്. കാരണം നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കുറച്ച് എക്സ്ട്രാ എടുത്ത് ഫോൾഡ് ചെയ്ത് ഒരു കോട്ട് ടൈപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രണ്ട് പോർഷനിൽ 1.5 ഇഞ്ച് എക്സ്ട്രാ എടുത്തത്. ആ 1.5 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മളിപ്പോൾ ബാക്ക് പോർഷൻ വെച്ചിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത്. ഒരു കൺഫ്യൂഷനും ഉണ്ടാവാൻ പാടില്ല. നമ്മളിവിടെ ഷോൾഡറിൻ്റെ അളവാണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ എനിക്ക് വേണ്ടത് 5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പടക്കം 5.5 ഇഞ്ചാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്യുന്നത്. 5.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു പീസ് കണ്ടോ, മുകളിലുള്ള ആ ഒരു പീസിൻ്റെ ഫോൾഡിങ് വരുന്ന ഭാഗം അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് വരുന്ന ഭാഗത്ത് മുതലായിരിക്കണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഏറ്റവും ഫസ്റ്റത്തെ ആ ഒരു അളവിൽ ഒരിക്കലും വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മുടെ ഷോൾഡറിൻ്റെ അളവൊക്കെ കുറഞ്ഞു പോകും കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എവിടെ മുതലാണ് മാർക്ക് ചെയ്തത്? കറക്റ്റ് ആ 1.5 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ വെച്ച ആ ഒരു പീസിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് മുതലാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. ആം ഹോളും 5.5 ഇഞ്ച് തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. എത്രയാണോ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തത് അത് തന്നെയാണ് ആം ഹോളും മാർക്ക് ചെയ്യേണ്ടത്. 5.5 ഇഞ്ച് ഞാനിത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ബോക്സ് ആക്കി എടുക്കാം. നെക്സ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് നെക്കാണ്. 2.5 ഇഞ്ചാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടേണ്ടത്. അപ്പോൾ ഞാനിവിടെ 2.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. നോർമലി നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്ന നെക്ക് ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ ഇവിടെയും എടുക്കേണ്ടത്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇറക്കം ഹാഫ് ഇഞ്ചാണ് എടുക്കുന്നത്. ബാക്ക് നെക്കാണ് നമ്മളിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് നമ്മളൊരു ഹാഫ് ഇഞ്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ, കാരണം നെക്ക് കോളറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഹാഫ് ഇഞ്ച് മാത്രം മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഇത് മാർക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഡീപ്പായിട്ടൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് വളച്ച് കൊടുത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല, അത് നമ്മൾ ലാസ്റ്റാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യണം. ചെസ്റ്റിൻ്റെ അളവൊക്കെ നേരത്തെ നമ്മൾ എടുത്തതാണല്ലേ. നമ്മുടെ ചെസ്റ്റിൻ്റെ റൗണ്ട് എടുക്കുക, അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ 7 ഇഞ്ചിലാണല്ലോ നമ്മൾ ഫോൾഡ് ചെയ്തത്, അതുകൊണ്ട് ഇവിടെ മാർക്ക് ചെയ്യാനൊന്നുമില്ല. ഇനി നമുക്ക് ആം ഹോൾ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സെൻറ്ററിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ ബിഗിനേഴ്സിനൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് താഴ്വശത്തെ വീതിയാണ് എടുക്കേണ്ടത്. നിങ്ങൾ ഷോൾഡറിൽ നിന്നും താഴേക്ക് എത്രയാണോ ഇറക്കമെടുത്തത് ആ ഇറക്കമെടുത്ത പോയിന്റിൻ്റെ റൗണ്ടാണ് എടുക്കേണ്ടത് കേട്ടോ. എവിടെയാണോ ആ ക്രോപ്പ് ടോപ്പ് എൻഡ് ചെയ്യുന്നത് ആ ഭാഗത്തെ വീതിയാണ് എടുക്കേണ്ടത്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടൈറ്റ് പിടിച്ചിട്ട് എടുക്കരുത്, ലൂസായിട്ടും എടുക്കരുത്. കറക്റ്റായിട്ടുള്ള അളവായിരിക്കണം എടുക്കേണ്ടത്. ഇപ്പോഴത്തെ ഡ്രസ്സൊക്കെ നമ്മുടെ ബോഡിയിൽ കറക്റ്റായിട്ട് നിൽക്കുന്ന വിധത്തിലാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ റൗണ്ട് എടുക്കുക, അതിൻ്റെ 1/4 ഭാഗം എടുക്കുക കേട്ടോ. നമുക്ക് എത്രയാണോ കിട്ടിയത് അതിൻ്റെ 1/4 ഭാഗമാണ് എടുക്കേണ്ടത്. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവിടെ അധികം ഒരു ഷേപ്പിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. കറക്റ്റായിട്ടുള്ള ഒരു അളവ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഒരു 6.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് അടക്കം വരുന്നത് കേട്ടോ. വലിയവരാണെങ്കിൽ മാത്രമേ നമുക്ക് ഭയങ്കരമായിട്ട് അവിടെ ഒരു ചേഞ്ച് വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളിത് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇതുപോലെ ഒരു 1/2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു പോയിന്റിൽ. എന്നിട്ട് നെക്കിൻ്റെ പോയിന്റിൽ നിന്നും ഇതുപോലെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മുകളിലുള്ള ആ ഒരു പീസ് മാത്രമാണ് സ്റ്റാർട്ടിങ്ങിൽ നെക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. നെക്ക് കട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ആ ഒരു പീസ് മാത്രം എടുത്തിട്ട് കട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. കാരണം ഇപ്പം നമ്മൾ ഫ്രണ്ട് നെക്കൊന്നും കട്ട് ചെയ്യുന്നില്ല, ബാക്ക് നെക്ക് മാത്രമാണ് കട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള പോയിന്റൊക്കെ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ചെയ്തതായിക്കോട്ടെ, ആം ഹോള്, അതുപോലെ തന്നെ ഷേപ്പ് ഒക്കെ നമ്മൾ ഒന്നിച്ചാണ് കട്ട് ചെയ്യുന്നത്. നെക്ക് കട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മളിത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് വിചാരിക്കുന്ന അത്ര ടെൻഷനൊന്നുമില്ല ഈ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ. നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മുകളിലുള്ള പീസിൻ്റെ നെക്കിൻ്റെ വീതി വരുന്നുണ്ടല്ലോ, അത് ജസ്റ്റ് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴെയുള്ള പീസിന് അത് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. അപ്പോൾ ഈ 1.5 ഇഞ്ച് നമ്മൾ വിട്ടത് മുന്നിൽ ഫോൾഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നെക്കിൻ്റെ വീതി അവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് നമ്മൾ ഇതുപോലെ ടാപ്പ് വെച്ചിട്ടൊന്ന് കറക്റ്റ് തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തുക. ആ 1.5 ഇഞ്ച് വിട്ട പോയിന്റിൽ നിന്ന് വേണം അളവെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കറക്റ്റായിട്ട് അളവൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നെക്കിൻ്റെ ഇറക്കം ചെറിയ കുട്ടികൾക്കൊക്കെ ആയതുകൊണ്ട് തന്നെ 2.5 ഇഞ്ച് മതി. തീരെ ചെറിയ കുട്ടിയാണെങ്കിൽ ഒരു 2 ഇഞ്ചൊക്കെ എടുക്കാം. വലിയവരാണെങ്കിൽ ഒരു 2.75 3 ഇഞ്ച് അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഇവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സ് ആക്കി ആ ബോക്സ് നമുക്കിത് ഈ ഒരു 1.5 ഇഞ്ചിലേക്ക് തന്നെ നീട്ടി കൊടുക്കാം കേട്ടോ. അത് മുഴുവനായിട്ടും നമ്മൾ കട്ട് ചെയ്തെടുക്കണം.
ഫസ്റ്റ് ഒന്നും നമ്മൾ ചെയ്യുമ്പോൾ ആ 1.5 ഇഞ്ചിനെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഈ നെക്കിൻ്റെ വീതി കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ 1.5 ഇഞ്ച് ഉൾപ്പെടെ ഇതുപോലെ ഒന്ന് കേർവ് ഷേപ്പ് കൊടുക്കുക കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന വിധത്തിലാണ് നമ്മളിവിടെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ആ ഒരു 1.5 ഇഞ്ച് ഉൾപ്പെടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഫ്രണ്ടിലെ ഭാഗം അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. അതിപ്പോൾ ഫോൾഡിങ് ആയിട്ടാണുള്ളത്. ഫ്രണ്ട് പോർഷൻ നമ്മൾ 2 പീസായി കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രണ്ടിലാണല്ലോ നമ്മൾ ബട്ടൺസ് ഒക്കെ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനൊന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ 2 പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുത്തു അല്ലേ. ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് മാറ്റിയത് ബാക്ക് പോർഷനാണ്. ഫ്രണ്ട് പോർഷൻ്റെ 2 പീസ്, ബാക്ക് പോർഷൻ്റെ ഈ ഒരു പീസ് ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്താണ് കട്ട് ചെയ്തെടുത്തത്. ഇതിൻ്റെ സെയിം അളവിൽ തന്നെ നമുക്ക് ലൈനിങ് ഫാബ്രിക്കും ഇതെങ്ങനെയാണോ കട്ട് ചെയ്തത് സെയിം മെത്തേഡിൽ തന്നെ ലൈനിങ് ഫാബ്രിക്കും കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതാ ഫ്രണ്ട് പോർഷന് 2 പീസായിട്ടുണ്ട്. ലൈനിങ് 2 പീസ്, മെയിൻ ഫാബ്രിക് 2 പീസ്, അങ്ങനെ 4 പീസായി. അതുപോലെ ബാക്ക് പോർഷൻ 2 പീസ്, ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് മെയിൻ ഫാബ്രിക്കിൻ്റെ മോശം വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. മുകളിലേക്ക് നല്ല പീസാണ് കേട്ടോ വരേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം ഷോൾഡറും നെക്കും ആം ഹോളും ഉൾപ്പെടെ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിക്കാം, ക്ലോത്ത് മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് ഫ്രണ്ട് പോർഷനും ചെയ്യേണ്ടത്. ഫ്രണ്ട് പോർഷൻ്റെ ലൈനിങ് പീസ് എടുക്കാം, അതിൻ്റെ മുകളിലേക്ക് മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വരുന്ന വിധത്തിൽ വെക്കാം. അതായത് ലൈനിങ്ങിൻ്റെ മുകളിൽ വരേണ്ടത് മോശം വശമാണ് കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് നമുക്ക് അതിൻ്റെ നെക്ക് പോർഷനും ആം ഹോളും ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്ത ഭാഗവും ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, മൂവ് ചെയ്യാതിരിക്കാൻ. ഇനി ഇതുപോലെ 2 പീസ് ക്ലോത്ത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് വീതിയിലും അതുപോലെ തന്നെ കുറച്ച് ഇറക്കത്തിലും എടുത്തിട്ടുണ്ട്. ഇറക്കം നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ ഓപ്പണിങ് വരുന്നില്ലേ ആ ഒരു ഭാഗത്തിന് കറക്റ്റായി വരുന്ന വിധത്തിൽ കണ്ടോ, ഇതുപോലെ ആ ഒരു ഓപ്പണിങ് ഭാഗത്ത് വെച്ച് ഏതാണ്ട് കറക്റ്റ് ആവുന്ന വിധത്തിലാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ 2 പീസും നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു ഓപ്പണിങ് വരുന്ന ഭാഗത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. 3 ഇഞ്ച് വീതിക്കാണ് ചെയ്തത് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു നെക്കിൻ്റെ പോർഷനിൽ ഇതുപോലെ 1.5 ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. 2 പീസിനും ആ നെക്ക് ഓപ്പൺ വരുന്ന ഭാഗത്ത് 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്ക് ചെയ്ത പോയിന്റ് നമ്മളൊന്ന് താഴ്വശത്തേക്ക് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗത്തും ഇതുപോലെ കറക്റ്റായിട്ട് ഹാഫ് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ആ മാർക്ക് ചെയ്ത പോയിന്റ് നമ്മളിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആ 1.5 ഇഞ്ച് വീതിക്കും ഹാഫ് ഇഞ്ച് ഇറക്കത്തിലും മാർക്ക് ചെയ്ത കറക്റ്റ് ഭാഗത്താണ് നമ്മൾ ആ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഒരു ഹാഫ് ഇഞ്ചിൽ മാത്രമേ കട്ട് ചെയ്യാനും പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടോതാ, ഇതുപോലെ ഒന്നുകൂടി ശ്രദ്ധിച്ചിട്ട് രണ്ട് ഭാഗവും നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കണം.
കണ്ടോ, നമ്മളിപ്പോൾ ഇത് കൃത്യമായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഓപ്പണിങ് കാണുന്നില്ലേ? ആ ഒരു ഓപ്പണിങ്ങിൻ്റെ ഭാഗം മുതൽ താഴ്വശം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും അവിടെ നിന്ന് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നേരെ താഴ്വശത്തേക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് പീസും നമ്മൾ അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ ആ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത പോയിന്റ് മുതൽ ഇതുപോലെ താഴ്വശം വരെ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ഒരു കോണ് വരുന്ന ഭാഗമൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം അത് ഫോൾഡ് ചെയ്ത് നമ്മൾ തിരിച്ചിടുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ ചെയ്യുക. നൂല് കട്ടാവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നൂല് കട്ടായി കഴിഞ്ഞാൽ നമ്മുടെ ക്ലോത്തിൻ്റെ സ്റ്റിച്ചിങ് പോയിൻ്റൊക്കെ പുറത്തോട്ട് വരും. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായി കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം ആ ഒരു കോണൊക്കെ കറക്റ്റായിട്ട് വരാൻ. ഇതുപോലെ സിസറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു കോണ് വരുന്ന ഭാഗം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു എൻഡ് ഭാഗമൊക്കെ ഷാർപ്പായിട്ട് പുറത്തേക്ക് വരും. രണ്ട് സൈഡും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ രണ്ട് ഭാഗവും നമ്മൾ വളരെ കൃത്യമായിട്ട് ഫോൾഡ് ചെയ്ത് തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷൻ്റെ നല്ല വശമാണ് മുകളിലേക്ക് വരേണ്ടത്. അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം വരുന്ന വിധത്തിൽ വെച്ചിട്ട് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് പോയിന്റും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പം നമ്മളത് വളരെ ഭംഗിയായിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ നെക്കിൻ്റെ പോർഷൻ കണ്ടോ, വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ പിടിക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, എപ്പോൾ പറയുന്നതാണ്, വീഡിയോ ശ്രദ്ധിച്ചാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മിസ്സാവാതെ കിട്ടും. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തില്ലേ ഇപ്പോൾ 1.5 ഇഞ്ച് വിട്ടിട്ട്, ആ ഒരു പോയിന്റ് ഒഴിവാക്കിയിട്ട് അവിടെ മുതൽ സ്റ്റിച്ച് എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ മുതൽ ആ നെക്കിൻ്റെ റൗണ്ട് നമ്മളൊന്ന് അളന്നെടുക്കണം. അളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ സാവധാനം പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് വേണം അളവെടുക്കാൻ കേട്ടോ. ഇതുപോലെ ഓരോ പോയിന്റും വളരെ സാവധാനം മൂവ് ചെയ്ത് നമ്മുടെ കൈയും അതുപോലെ തന്നെ ടാപ്പും ഒരുപോലെ മൂവ് ചെയ്തിട്ട് വേണം നമ്മൾ അളവെടുക്കാൻ. എനിക്കിവിടെ കറക്റ്റായിട്ട് 6 ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. ആ ഒരു 6 ഇഞ്ചിലാണ് നമ്മൾ കോളർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. കോളർ ക്ലോത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ അളന്നെടുത്തത് രണ്ടായി ഫോൾഡ് ചെയ്തിട്ടാണ്. അതൊന്ന് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ 6ൻ്റെ ഇരട്ടി 12 ഇഞ്ചാണ് നമുക്ക് കിട്ടുക അല്ലേ. നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്തതുകൊണ്ട് 6 ഇഞ്ച്, അത് ഓപ്പൺ ചെയ്ത് കറക്റ്റ് നെക്കായിട്ട് വരുമ്പോൾ അത് 12 ഇഞ്ചാണ് വരിക. അതായത് നമുക്ക് കിട്ടിയതിൻ്റെ ഇരട്ടി അളവാണ് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ എടുക്കേണ്ടത് ഇപ്പോൾ നമുക്ക് 12 ഇഞ്ചാണ്. ആ 12-ൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് കൂടി എക്സ്ട്രാ ആഡ് ചെയ്യണം. നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. ഒരു 7 ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. കോളറിൻ്റെ വീതി ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 7 ഇഞ്ച് കുറച്ചിട്ട് 6 ഇഞ്ചോ 5 ഇഞ്ചോ എടുക്കാം കേട്ടോ. ശേഷം നമ്മൾ ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്തു, അതുപോലെ ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ട് ക്ലോത്ത് നാലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നാലാക്കി എടുത്തതിന് ശേഷം നമുക്കതിൽ ചില മാർക്കിങ് ചെയ്യാനുണ്ട്. ഇത് ഫോൾഡിങ് വരുന്ന ഭാഗമാണ്, ഇത് ഓപ്പണിങ് വരുന്ന ഭാഗമാണ്, അത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ ഓപ്പണിങ് വരുന്ന ഭാഗത്ത് നമുക്ക് എത്രയാണോ നെക്കിൻ്റെ വീതി കിട്ടിയത് അതൊന്ന് മാർക്ക് ചെയ്യുക. 6 ഇഞ്ചാണ് വേണ്ടത്. കറക്റ്റായിട്ട് 6 ഇഞ്ചല്ല, ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൊടുക്കണം. അപ്പോൾ 6.5 ഇഞ്ച്, കാരണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യുമ്പോൾ ഹാഫ് ഇഞ്ച് പോവും. അപ്പോൾ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ ഇതുപോലെ ചരിച്ച് മുകളിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മുകളിൽ നമുക്ക് കുറച്ച് വീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചരിച്ച് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഏറ്റവും താഴ്വശം കണ്ടോ, താഴ്വശത്ത് നിന്നും ഒരു ഹാഫ് ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് അവിടെ ഒരു മാർക്കിങ് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗം കണ്ടോ, നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിന്റ്, അതായത് ഓപ്പണിങ് വരുന്ന ഭാഗത്ത് നിന്നും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഭാഗം ഒന്ന് കേവായിട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ നമുക്കൊന്ന് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കണം. വളരെ സിമ്പിളാണ്. നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അയ്യോ ഈ നെക്കൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണ്ടേന്ന് ആലോചിച്ചാൽ നമുക്ക് പറ്റില്ല. സിമ്പിളായിട്ടങ്ങ് ചെയ്ത് പോവാം കേട്ടോ. അതിന് നമുക്കിത് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഈ രീതിയിലാണ് നമുക്കിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടേണ്ടത്. ഇനി ഇതിൻ്റെ നല്ല വശം വരുന്ന വിധത്തിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതായത് നല്ല വശവും നല്ല വശവും വരുന്ന വിധത്തിൽ രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റ് ആ ഒരു കോളറിൻ്റെ ആ ഒരു എഫക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ വീതി ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറക്കാം. ഞാൻ കുറച്ച് വീതിക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഈ രണ്ട് സൈഡും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നന്നായി ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പോയിൻ്റൊക്കെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സിസറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ആ കോണൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അതിൻ്റെ എൻഡൊക്കെ ഒന്ന് പുറത്തേക്ക് കൃത്യമായിട്ട് വരണം, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് നെക്കുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷനാണ് എടുക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്ക് പോർഷൻ എടുത്തിട്ട് കറക്റ്റ് ഇതുപോലെ ആ ഒരു ബാക്ക് പോർഷൻ്റെ പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ ഒരു പോയിന്റ് കൃത്യമായിട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ കോളർ പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. മെയിൻ ഫാബ്രിക്കിൻ്റെ മോശം വശമായിരിക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു പീസ് മാത്രമാണ് വെക്കേണ്ടത്. രണ്ടായി ഫോൾഡ് ചെയ്തതിൻ്റെ ഒരു സൈഡ് മാത്രം ഇതുപോലെ വെച്ചിട്ട് വളരെ സാവധാനം ആ ഒരു നെക്കിൻ്റെ റൗണ്ട് മുഴുവനായിട്ടും ഇതുപോലെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് എൻഡ് വരെ നമുക്ക് കൊണ്ടുപോയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മളിത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നല്ല വശമാണ് ഇപ്പോൾ കാണുന്നത്. നല്ല വശത്തേക്ക് ഇതുപോലെ ബാലൻസ് ഭാഗം, അതായത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടല്ലേ നമ്മൾ നെക്ക് കട്ട് ചെയ്തത്, കോളർ കട്ട് ചെയ്തത്, അത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ രണ്ട് പീസ് ഉണ്ട്. അതിലൊരു സൈഡ് നമ്മളിതാ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ചും ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിങ് പോയിൻ്റൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വിധത്തിൽ കൃത്യമായി വെച്ചിട്ട് ഏറ്റവും സൈഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മുഴുവനായും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുക. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ചെയ്യുന്നെങ്കിൽ ചെയ്യാം, അല്ല പിന്നീടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളാണ് ഫിനിഷ് ചെയ്യേണ്ടത്. ആം ഹോളിൽ വേണമെങ്കിൽ നമുക്ക് സ്ലീവ് വെക്കാം. സ്ലീവ് വെക്കുന്നതായിരിക്കും ഒന്നുകൂടി ഭംഗി. പക്ഷെ മോൾക്കത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ പൈപ്പിംഗ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. സ്ലീവ് വെക്കുന്ന വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ അതൊക്കെ ഒന്ന് റെഫർ ചെയ്യാം കേട്ടോ. ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ എക്സ്ട്രാ വരുന്ന ക്ലോത്താണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തിട്ട് ബാലൻസ് വരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, ആ ക്ലോത്തിനെ ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ക്രോസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആ ഫ്രണ്ടിൽ വരുന്ന അല്ലെങ്കിൽ കോണ് വരുന്ന ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് 1 ഇഞ്ച് വരുന്ന വിധത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഫ്രീ ഹാൻഡായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ടാപ്പ് വെച്ചിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം ആം ഹോളിൻ്റെ സൈഡിൽ വെച്ചിട്ട് പതുക്കെ പതുക്കെ മൂവ് ചെയ്തിട്ട് മുഴുവനായും സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പീസും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്യുക, വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്, പിന്നീട് ഇത് മോശം വശത്തേക്കാണ് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നന്നായി ഫോൾഡ് ചെയ്ത് സൈഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നമുക്ക് താഴ്വശത്തെ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഹാഫ് ഇഞ്ചാണ് വിട്ടത്. അപ്പോൾ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു നല്ല വശവും മുകളിലുള്ള ലൈനിങ് പോർഷനുമാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കണ്ടോ, ഇത് ലൈനിങ്ങും ഇത് നമ്മുടെ നല്ല വശവും കേട്ടോ. ഇതാണ് നല്ല വശം വരുന്നത്, മറ്റേത് ലൈനിങ്. ഈ മാർക്ക് ചെയ്ത രണ്ട് പോയിന്റും ഒരേപോലെ വരണം. അതായത് മുകളിലും നമ്മൾ താഴ്വശത്തും മാർക്ക് ചെയ്തു, ആ രണ്ട് മാർക്ക് ചെയ്ത പോയിന്റും ഇതുപോലെ വരണം. അത് നിങ്ങൾക്ക് മനസ്സിലാവാനാണ് അങ്ങനെ പറയുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് പെട്ടെന്നങ്ങ് തിരിച്ചിട്ടെടുക്കാൻ വേണ്ടി പറ്റില്ല, കാരണം മുകളിൽ നെക്കൊക്കെ ചെയ്തതല്ലേ. അപ്പോൾ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് ഇത്ര വരെ വരുമ്പോഴേക്കും ബാക്കി ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് അങ്ങ് പോകും കേട്ടോ. കാണുമ്പോൾ അയ്യോ ഇത്രയൊക്കെ ഫോൾഡിംഗ് ഒക്കെ വരുന്നുണ്ടല്ലോ, എങ്ങനെയാണ് കിട്ടുകയെന്നൊക്കെ തോന്നും. സിമ്പിളാണ്, ഒന്നുകൂടി നോക്കിക്കോളും. നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിന്റ് ലൈനിങ്ങിൻ്റെ പുറത്തേക്ക് വരുന്ന ഭാഗവും അതുപോലെ മെയിൻ ഫാബ്രിക്കിൻ്റെ ഈ ഒരു ഭാഗവും മുകളിൽ വരണം കേട്ടോ, അത് ഒന്നിച്ച് വരണം.
കണ്ടോ, ഇതുപോലെ നമ്മൾ എടുക്കുക, മറ്റേ പീസും നമ്മൾ എടുക്കുക, രണ്ടും ഒന്നിച്ച് വരുന്ന വിധത്തിൽ കണ്ടോ, ഇതുപോലെ ഒന്നിച്ച് വരുന്ന വിധത്തിൽ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് താഴ്വശം നമ്മൾ ഹാഫ് ഇഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ടത്, ആ ഒരു ഹാഫ് ഇഞ്ച് വരുന്ന വിധത്തിൽ ഇതുപോലെ മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിമ്പിളാണ്. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റൊക്കെ വരാം. രണ്ടാമതും മൂന്നാമതും ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. കണ്ടോ, ഇനി നമുക്കിതാ ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷനും ഇതുപോലെ തന്നെ നമ്മൾ ആ ഒരു പീസ്, അതായത് ലൈനിങ് പീസും അതുപോലെ മെയിൻ ഫാബ്രിക്കിൻ്റെ ഈ ഒരു പീസും ഒരേപോലെ വരണം. കൺഫ്യൂഷനൊന്നുമില്ലല്ലോ? കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ ആ കൺഫ്യൂഷൻ അങ്ങ് പോയിക്കോളും. കണ്ടോ, ഈ ഒരു ലൈനിങ് ഫാബ്രിക് നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ മുകളിലേക്ക് വരുന്ന, അതായത് നല്ല ഫാബ്രിക്കിൻ്റെ മുകളിലേക്ക് വരുന്ന വിധത്തിൽ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴ്വശം ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇത് പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് വരണമെന്നൊന്നുമില്ല, പക്ഷെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ കറക്റ്റായി കിട്ടിക്കോളൂ കേട്ടോ. ഇപ്പം നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത പോയിൻ്റൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഫ്രണ്ട് പോർഷൻ്റെ ആ കോണൊക്കെ വരുന്ന ഭാഗം സിസർ ഉപയോഗിച്ച് ജസ്റ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ആ പോയിൻ്റൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരണം കേട്ടോ. നന്നായിട്ട് തന്നെ ചെയ്തെടുക്കുക. രണ്ട് പീസും, അതായത് ഫ്രണ്ട് പോർഷൻ്റെ രണ്ട് പീസും നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് പോർഷനും ചെയ്തിട്ടുണ്ട്. നമ്മൾ തിരിച്ചിട്ടെടുക്കാനും ഭയങ്കര ഈസിയാണ്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, പക്ഷെ അത് ഞാൻ ചെയ്യുന്നില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ വെക്കുക കേട്ടോ. ഇതാ കറക്റ്റായിട്ട് ഇതിൻ്റെ മോശം വശം വരുന്ന വിധത്തിൽ വെച്ചിട്ട് 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തത്. ആ 1 ഇഞ്ച് വിട്ടിട്ട് ഇതാ ഇവിടുന്ന് താഴ്വശം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ മറ്റേ പോയിന്റും നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് 1 ഇഞ്ച് വിട്ടിട്ട് താഴ്വശം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്റ്റിച്ചിങ് ഇതോടുകൂടി കംപ്ലീറ്റ് ആയി കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം തിരിച്ചിട്ടിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തു. അതുപോലെ ബട്ടണാണ് നമ്മൾ ബ്ലൗസിനൊക്കെ വെക്കുന്ന ആ ഒരു കൊളുത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു ഷോ ബട്ടൺ പഞ്ച് ചെയ്തിട്ട് അതും അതിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ബട്ടൺ വാങ്ങാനും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്തൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഷോപ്പിൽ കൊണ്ടുപോയാൽ അവർ ബട്ടൺ പഞ്ച് ചെയ്ത് തരും. അതിൻ്റെ ക്ലോത്ത് കൊണ്ടുപോയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye, take care.